നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppy, Dana, Irinjalakuda.
Irinjalakuda general ആശുപത്രിയിൽ പുതിയതായി നിർമ്മിച്ച O P, casualty, operation theatre ബ്ലോക്കിലെ നാലാം നിലയിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ സി എസ് ആർ ഫണ്ടിൽ നിന്നും അനുവദിച്ച തൊണ്ണൂറ്റിനാല് പോയിന്റ് എട്ട് നാല് ലക്ഷം രൂപ ഉപയോഗിച്ച് സിവിൽ വർക്കുകൾ, ഫ്ലോറിംഗ്, പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ വർക്കുകൾ എന്നിവ നടത്തുന്നതിന് മുനിസിപ്പൽ കൗൺസിൽ യോഗം അംഗീകാരം നൽകി. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അധികൃതരും കരാറുകാരും കഴിഞ്ഞ ദിവസം ആശുപത്രി സന്ദർശിച്ച് ആശുപത്രി അധികൃതരുമായി ചർച്ച നടത്തിയിരുന്നു. രണ്ടാഴ്ചയ്ക്കകം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനം സ്ഥാപിച്ച് ഉറവിട മാലിന്യ സംസ്കരണം നടത്തുന്നവർക്ക് കെട്ടിട നികുതിയിൽ ഇളവ് നൽകുന്നതിനുള്ള സർക്കാർ ഉത്തരവ് നടപ്പാക്കാൻ മുനിസിപ്പൽ കൗൺസിൽ യോഗം തീരുമാനിച്ചു. ഇളവ് ലഭിക്കുന്നതിന് വീട്ടുടമ ഹരിതമിത്രം കെ സ്മാർട്ട് വഴി അപേക്ഷ സമർപ്പിക്കണം. മുൻ വർഷങ്ങളിലെ പദ്ധതി പ്രവർത്തനങ്ങളിലെ പൂർത്തീകരിക്കാത്ത പദ്ധതികളുടെ റിപ്പോർട്ട് അടിയന്തിരമായി തയ്യാറാക്കാൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഈ സാമ്പത്തിക വർഷത്തിൽ പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ തീവ്ര ശ്രമം നടത്തി വരികയാണെന്നും municipal chairman M P Jackson council യോഗത്തെ അറിയിച്ചു. നഗരസഭയിലെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന കാരണത്താൽ പല പദ്ധതി നിർദ്ദേശങ്ങളും തടസ്സപ്പെടുകയാണെന്നും നഗരസഭ നടത്തിയ ഡിജിറ്റൽ മാപ്പിംഗിൽ ഉൾപ്പെട്ട പ്രദേശങ്ങൾ ആസ്തി വികസന രജിസ്റ്ററിൽ ഉൾപ്പെടുത്താനുള്ള നടപടി ഉണ്ടാകണമെന്ന് T K Shaju, P V Sivakumar എന്നിവർ ആവശ്യപ്പെട്ടു. യോഗത്തിൽ municipal chairman M P Jackson അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഉറവിട മാലിന്യ സംസ്കരണത്തിന് നമ്മൾ കൊടുക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് ഉറവിട മാലിന്യം സംസ്കരിക്കുന്ന ആളുകൾക്ക് മുഴുവൻ ഈ ആനുകൂല്യം കിട്ടും. അവരെ കൊണ്ട് ഡിക്ലറേഷൻ കൊടുപ്പിക്കുക, ക്യാഷ് മാർട്ട് വഴി ഡിക്ലറേഷൻ കൊടുപ്പിക്കുക. പിന്നെ ഉദ്യോഗസ്ഥന്മാർ പരിശോധിച്ച് അതിന്റെ കാര്യങ്ങൾ നോക്കും. അതിന് വരെ ഇവരുടെ ഒരു ക്യു ആർ കോഡിന്റെ ഒരു പ്രശ്നം വരും. ഇപ്പൊ നമുക്ക് ഇപ്പോൾ ഈ മാലിന്യം ശേഖരിക്കുന്നവർ ഒരു ക്യു ആർ കോഡ് വഴിക്കാണ് ശേഖരിക്കുക, അവർ എടുക്കുന്നത്. അതിന്റെ ഒരു കോംപ്ലിക്കേഷൻ വരും. അത് എങ്ങനെയാണെന്ന് നമുക്ക് അടുത്ത മാ- ഏപ്രിൽ മുതൽ വരുമ്പോൾ അപ്പോൾ നമുക്ക് പരിശോധിച്ച് തീരുമാനം.
തുടങ്ങി പിന്നെ ഈ രീതിയിലുള്ള സമീപനം എന്റെ ഭാഗത്തുനിന്ന്. കാരണം ഇതൊരു എം എൽ എ ഫണ്ട് തന്നിട്ട് കൃത്യമായിട്ട് നിർവഹിക്കാനായിട്ട് ഇത് മുനിസിപ്പൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുള്ള അപാകതയായിട്ട് കാണാൻ പാടില്ല. അത് മുനിസിപ്പൽ കൗൺസിലിന്റെ അപാകതയായിട്ട് കാണണം.
അതിന്റെ
കാരണം അമൃത് മറ്റേ നമ്മുടെ അംബേദ്കർ ഗ്രാമത്തിന്റെ ഭാഗങ്ങളിൽ ഒരു ബോർഡ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്തംഭം പരിസരത്ത് മോഡിഫിക്കേഷൻ നടത്താൻ വേണ്ടി കട്ട വൃത്തിയാക്കാൻ വേണ്ടി കുറെ അവിടെ വെച്ചിട്ടുണ്ട്.
അല്ല, ആദ്യം തന്നെ
അപ്പൊ ഇവിടെ നോക്കി അവിടെ ഒരു നമ്മുടെ എസ് I മറ്റേ ഓഫീസർ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കണം അടിയന്തരമായിട്ട്. കാരണം അദ്ദേഹം ഇപ്പൊ എത്രാമത്തെ തീ പിടിച്ച പോലെ എന്ന് പറയുന്നുണ്ട് പുതിയ ആൾ വന്നത്. കാരണം ഇതൊന്നും കാര്യങ്ങളൊന്നും കാണുന്നില്ല, വളരെ സ്ലോ എന്ന് പറയുന്നുണ്ട്.
അല്ല
അപ്പൊ അങ്ങനെ വലിയ എസ് സി ഫണ്ടാണെങ്കിൽ ഈ സുപ്രീം മാസ്റ്റർ ഫണ്ട് അവസാനിപ്പിക്കണം.
അല്ല, ഞാൻ പറയട്ടെ, അല്ല, ആദ്യം തന്നെ നമുക്ക് ചെയ്യാൻ
അതിന്റെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ട് അതിന്റെ എല്ലാ പ്രൊസീജിയറും കാര്യങ്ങളും കഴിഞ്ഞു. ഇവിടെ കൗൺസിൽ അംഗീകരിച്ചിട്ടുണ്ട്. ഇനിയുള്ള പദ്ധതികൾ നിർവഹണം നടത്തുമ്പോൾ ഇന്നലെ എ എടുത്ത് സംസാരിച്ച എം പിയോട് സംസാരിച്ചു. അപ്പൊ ആള് പറഞ്ഞു ഇവിടെ കൗൺസിൽ തീരുമാനം എടുത്താൽ മതി. ആ ഡ്രാഫ്റ്റ് പരിഗണിച്ചുകൊണ്ട് അതിൽ ഉൾപ്പെട്ടിട്ടുള്ള വർക്കുകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാം എന്നുള്ള തീരുമാനം ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഇത് ആ അസറ്റ് ലിസ്റ്റ് അന്ന് തയ്യാറാക്കിയത് അവിടെ വെച്ചതല്ലാണ്ട് ഒരു കാര്യം അത് എടുക്കാൻ പറ്റില്ല. പുതിയ വർക്കുകൾ എടുക്കുമ്പോൾ പറയും അസറ്റ് ഇല്ല പറയും, എല്ലാം മാറ്റി പറയും. പക്ഷെ ഇതൊക്കെ അസറ്റ് ആ ഡിജിറ്റൽ അസറ്റ് മാപ്പിംഗിൽ വന്നിട്ടുണ്ട്. ആ പുസ്തകം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ കൗൺസിലിൽ അതൊരു തീരുമാനമായിട്ട് എടുക്കാൻ തന്നെ വേണം ആ അസറ്റ് മാപ്പിങ്ങിന്റെ ഡിജിറ്റലിന്റെ.
നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് പണി കഴിപ്പിച്ച O P casualty operation theatre ബ്ലോക്കിൽ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് പ്രവൃത്തി നടത്തുന്നത് ബഹുമാന കൗൺസിൽ അനുമതി ലഭിക്കുന്നവർക്ക് സംബന്ധിച്ച് irinjalakuda നഗരസഭ വക ജനറൽ ആശുപത്രിയിൽ നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് പണി കഴിപ്പിച്ച O P casualty operation theatre ബ്ലോക്കിൽ ഫണ്ട് ലഭ്യത കുറവ് മൂലം പണികൾ പൂർത്തീകരിക്കാത്ത നാലാമത്തെ നിലയിലെ സിവിൽ വർക്കുകൾ, ഫ്ലോറിംഗ്, പ്ലംബിംഗ്, ഇലക്ട്രിക് വർക്കുകൾ എന്നിവ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ സി എസ് ആർ ഫണ്ട് തൊണ്ണൂറ്റിനാല് പോയിന്റ് എട്ട് നാല് ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളതായും ആയതിന് കോൺട്രാക്ടർ ശ്രീ കെ എം സിയാദ് ജലീൽ മൻസിൽ അടൂർ എന്നവരെ ഏൽപ്പിച്ചിട്ടുള്ളതായി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ നിന്നും ജനറൽ ആശുപത്രി സൂപ്രണ്ടിന് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളതാണ്.
ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയവർക്ക് സംസ്ഥാന സർക്കാർ സംരക്ഷണം ഒരുക്കുന്നു എന്നാരോപിച്ച് മകരവിളക്ക് ദിനത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശബരിമല സംരക്ഷണ ജ്യോതി. യൂത്ത് കോൺഗ്രസ് ടൗൺ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആൽത്തറയ്ക്കൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂർക്കാരൻ ഉദ്ഘാടനം ചെയ്തു. ടൗൺ മണ്ഡലം പ്രസിഡന്റ് ജോമോൻ മാണാത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം Congress committee president C S Abdul Haq മുഖ്യപ്രഭാഷണം നടത്തി. Block Congress committee vice president Azharuddin Kalakkattu, K S U നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫെസ്റ്റിൻ ഔസേഫ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി വിനു ആന്റണി, മണ്ഡലം സെക്രട്ടറി ജോസഫ് ജെ പള്ളിപ്പാട്ട് എന്നിവർ പ്രസംഗിച്ചു.
അവിടെ സംഭാവന നൽകിയ ദ്വാരപാലക ശില്പത്തിന് നൽകിയ ആ സ്വർണ്ണപ്പാളികൾ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം സ്വർണത്തിന്റെ ഒളിമങ്ങി എന്നുള്ള ഒറ്റ പേരിൽ ഒരു സ്പോൺസറെ കണ്ടെത്തി അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. ശബരിമലയിലെ സ്വർണം കൊണ്ടുപോകുന്നതിന് കൃത്യമായിട്ട് മാർഗരേഖകളുണ്ട്. അത് കൃത്യമായി വിജിലൻസിന്റെയും പോലീസിന്റെയും സാന്നിധ്യത്തിലാണ് അത് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതൊക്കെ ഉള്ളപ്പോഴും അതെല്ലാം തിരുത്തി ഒരു ദേവസ്വം ബോർഡിന് കിട്ടിയ ഒരു കത്തിന്റെ മാത്രം പിൻബലത്തിൽ ഒരു കൊടും കള്ളന്റെ കയ്യിൽ ഇത് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഏൽപ്പിച്ചു കൊടുത്ത സ്വർണം അദ്ദേഹം കൊണ്ടുപോയി ചെന്നൈയിൽ കൊണ്ടുപോയി ഇവിടുന്ന് കൊണ്ടുപോയത് സ്വർണമായിരുന്നു, അവിടുത്തെ ഇപ്പോൾ അത് ചെമ്പായി മാറി. ചെമ്പ് സ്വർണം പൂശി തിരിച്ചു വന്നു, തൂക്കത്തിൽ കുറഞ്ഞു. ഇവിടെ വന്നു വീണ്ടും അത് ഒരു വട്ടം കട്ടു, രണ്ടാം വട്ടം വീണ്ടും കക്കാൻ ശ്രമിക്കുമ്പോൾ അതിലാണ് കോടതിയാണ് ഇടപെടുന്നത്. കോടതി ഇടപെട്ട് അന്വേഷണം വേണമെന്ന് പറയുന്നു. അന്വേഷണം തുടങ്ങിയപ്പോഴാണ് ഇവിടുത്തെ പല ഇടതുപക്ഷ നേതാക്കന്മാരുടെയും നേരെ ഈ അന്വേഷണത്തിന്റെ എത്തുകയും പലരായി അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. ഇന്ന് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം ജയിലറയ്ക്ക് അകത്താണ്. ഇന്ന് ഇന്നിതുവരെ അദ്ദേഹത്തെ തള്ളിപ്പറയാനോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനോ എന്തിനും സസ്പെൻഷനിൽ പോലും തയ്യാറാവാൻ ഇന്നത്തെ ഇടതുപക്ഷ സർക്കാർ തയ്യാറായിട്ടില്ല. എന്താ കാരണം? അവർക്കറിയാം, ആ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു, അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ അത് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കും അതിൽ നിന്ന് പിണറായി വിജയനിലേക്ക് എത്തുമെന്നും ഈ സർക്കാരിന്റെ മൊത്തത്തിലുള്ള എല്ലാ കള്ളന്മാരുടെയും കള്ളി വെളിച്ചത്താകുമെന്നും ഉറച്ച ബോധ്യമുള്ളതിന്റെ പേരിലാണ് ഇത്രയ്ക്കധികം ഉണ്ടായിട്ട് പോലും അവർ അവരെ പുറത്താക്കാതെ.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ മകരസംക്രാന്തി ദിനത്തിൽ ദീപം തെളിയിച്ച് ബി ജെ പി പ്രതിഷേധം. ബി ജെ പി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആൽത്തറയ്ക്കൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാക്കുളം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി എസ് സുബീഷ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്ട് സ്വാഗതവും വി സി രമേശ് നന്ദിയും പറഞ്ഞു. ജില്ലാ സെക്രട്ടറി അഖിലാഷ് വിശ്വനാഥൻ, മണ്ഡലം ഭാരവാഹികളായ വത്സല നന്ദനൻ, ലാംബി റാഫേൽ, രാജൻ കുളുപ്പിള്ളി എന്നിവർ നേതൃത്വം നൽകി.
ദീപം തെളിയിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ മാറി മാറി ഭരിച്ച ഇടത് വലത് മുന്നണികൾ കേരളം കട്ടുമുടിപ്പിച്ചത് പോരാതെ നമ്മുടെ ശബരിമലയിൽ പോയി, ശബരിമലയിൽ ഇപ്പോൾ അയ്യപ്പൻ തന്നെ ഉണ്ടോ എന്ന് സംശയമാണ്. കാരണം എല്ലാ കാര്യങ്ങളും ദ്വാരപാലകരെയും മറ്റും ഒന്നും നമുക്കിപ്പോൾ അവിടെ കാണാൻ സാധിക്കുന്നില്ലേ. എല്ലാം വിറ്റ് കാശാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അയ്യപ്പനെ വരെ വിടാൻ കണ്ടിട്ടില്ലാത്ത ഇടത് വലത് മുന്നണികൾ എങ്ങനെയാണ് നമ്മുടെ ഇവിടെ സാധാരണക്കാരായ ജനങ്ങളെ സേവിക്കാൻ സാധിക്കുന്നത്? അതുകൊണ്ട് ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലുള്ളത്. irinjalakuda നിയോജക മണ്ഡലം അതിവിപുലമായിട്ട് തന്നെ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വായ് മൂടികെട്ടി പ്രതിഷേധം. അന്യായമായി വർദ്ധിപ്പിച്ച കോർട്ട് ഫീസ് പിൻവലിക്കുക, ഇ ഫയലിംഗിന് കോടതി ജീവനക്കാരെ നിയമിക്കുക, അഭിഭാഷക ക്ഷേമനിധി മുപ്പത് ലക്ഷമായി ഉയർത്തുക, അഭിഭാഷക ക്ഷേമനിധി തട്ടിപ്പിൽ പങ്കാളികളായവരെ മാതൃകാപരമായി ശിക്ഷിക്കുക, ജൂനിയർ അഭിഭാഷകർക്ക് സ്റ്റൈഫൻഡ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ സമരം. പ്രതിഷേധ സമരം ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ജെ തോമസ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഹോബി ജോളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Advocate M M Shajan, bar association secretary advocate K J Johnson, advocate Sheni Jojo, advocate V S Arun Raj, advocate T V Prasad എന്നിവർ പ്രസംഗിച്ചു.
ഈ പ്രതിഷേധവും ഈ സമരവും നമ്മളിവിടെ നടത്തുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബാക്കി ഏത് സംഘടിത മേഖലയിലും ഉള്ള അസോസിയേഷനുകളായാലും മറ്റ് ഏത് സംഘടനകളായാലും അവരുടെ ക്ഷേമനിധിയുടെ സംഖ്യയുടെ കാര്യത്തിൽ ഏറ്റവും കുറവ് സംഖ്യ നൽകുന്നത് നമ്മുടെ അഭിഭാഷക ഇവരുടെ കൂട്ടായ്മയായ കേരള ബാർ കൗൺസിലിൽ നിന്നാണ്. അത് അതുപോലെ തന്നെ അഭിഭാഷകർക്ക് തൊഴിൽ മേഖലകളിൽ നേടി നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്നുള്ള സംരക്ഷണത്തിനുള്ള അഭിഭാഷക സംരക്ഷണ നിയമം നടപ്പിലാക്കുക. നിലവിൽ അഭിഭാഷക ക്ഷേമനിധി പത്ത് ലക്ഷം എന്നുള്ളത് മുപ്പത് ലക്ഷമായിട്ട് ഉയർത്തുക. അഭിഭാഷകർക്ക് പെൻഷൻ സ്കീം നടപ്പിലാക്കുക. അഭിഭാഷക ക്ഷേമനിധി തട്ടിപ്പിൽ പങ്കാളികളായ മുഴുവൻ പ്രതികളെയും മാതൃകാപരമായി ശിക്ഷിക്കുക. ജൂനിയർ അഭിഭാഷകർക്ക് ഏറ്റവും കുറഞ്ഞത് അയ്യായിരം രൂപയെങ്കിലും സ്റ്റൈപ്പൻഡ് നൽകുക. അതുപോലെ അഭിഭാഷകരുടെ കുടുംബാംഗങ്ങൾക്ക് രോഗത്തിന് രോഗചികിത്സയ്ക്കും മറ്റു കാര്യങ്ങൾക്കുമായി അയ്യാ അഞ്ച് ലക്ഷം രൂപയെങ്കിലും മിനിമം നൽകുക. ഇ ഫയലിംഗ് സംവിധാനത്തിൽ കോടതി നേരിട്ട് കൈകാര്യം.
പഠിച്ച സ്കൂളിന് കവാടം നിർമ്മിച്ചു നൽകി നടൻ Tovino Thomas. Irinjalakuda Saint Mary's higher secondary സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന രജത നിറവിന്റെ ഭാഗമായാണ് സ്കൂളിന്റെ മുൻവശത്ത് സ്ഥാപിച്ച് ജൂബിലി കവാടം പൂർവ്വ വിദ്യാർത്ഥിയും പ്രശസ്ത ചലച്ചിത്ര നടനുമായ ടൊവിനോ തോമസ് സമർപ്പിച്ചത്. School manager father doctor Lazar Kuttikkadan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ principal Anson Dominic, P T A president Shaju Jose Chirayath, Antony John Kandamkulathy, Thomas Thokalath, Telson Kottoli, A T Shali, Jibin Johnny Koonan, Linson Ookkan എന്നിവർ പ്രസംഗിച്ചു.
ഈ ഈ ഈ രജത ജൂബിലിയുടെ ഭാഗമായിട്ട് ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഫംഗ്ഷനിലെങ്കിലും പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഞാൻ ഇതിൻ്റെ മെയിൻ ഫംഗ്ഷന് വേണ്ടിയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരു ചെറിയ യാത്രയുണ്ട്, അത് കാരണം കൊണ്ട് അത് നടന്നില്ല. അപ്പോൾ അത് നടക്കാത്തതിൻ്റെ ഒരു വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഇതുകൊണ്ട് ആ വിഷമം മാറിക്കിട്ടുകയും അതിലുപരി സന്തോഷമാവുകയും ചെയ്തു. ഇവിടെ ഞാനിപ്പോൾ വെറുതെ കണക്കൂട്ടി നോക്കുമ്പോൾ ഞാൻ പഠിച്ചിറങ്ങിയിട്ട് ഇരുപത് വർഷമാകാൻ പോകുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ ആൻസി ടീച്ചറുടെയും ജോൺസൺ ടീച്ചറുടെയൊക്കെ റിട്ടയർമെൻറ്റിന് ഞാൻ വെറുതെ ഒരു കുശലം പോലെ ചോദിച്ചപ്പോൾ, അപ്പോൾ നിങ്ങൾക്ക് റിട്ടയർമെൻറ്റിൻ്റെ പ്രായമായോ എന്ന് ചോദിച്ചപ്പോൾ അവരുടനെ തന്നെ എൻ്റെ അടുത്ത് മുമ്പിലിരിക്കുന്ന കുട്ടികളെ മുഴുവൻ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, നീ ഇവിടുന്ന് പഠിച്ചിറങ്ങുമ്പോൾ ഇവരൊന്നും ജനിച്ചിട്ടില്ല, നിനക്കും പ്രായമായി എന്നൊരു ഓർമ്മപ്പെടുത്തലുണ്ടായി. അത് കാരണം അങ്ങനെയുള്ള കുശലങ്ങളൊന്നും ഞാൻ ചോദിക്കുന്നില്ല ടീച്ചർ. പക്ഷെ എപ്പോഴും ഈ ഇരുപത് വർഷം കഴിഞ്ഞിട്ടും എപ്പോഴും ഇവിടെ വരുമ്പോൾ കിട്ടുന്ന ഒരു സ്നേഹമുണ്ട്, ആ സ്വീകരണത്തിൻ്റെ ആ ഒരു വാംത്തുണ്ട്. അത് ഞാൻ തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് വാല്യൂ ചെയ്യുന്നുണ്ട്.
ആഹ് അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഇവിടെ വരുമ്പോൾ ഒരുപാട് സന്തോഷം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് irinjalakuda മണ്ഡലം കമ്മിറ്റി യോഗം രാജീവ് ഗാന്ധി മന്ദിരത്തിൽ ചേർന്നു. മണ്ഡലം Congress committee president C S Abdul Haq അധ്യക്ഷത വഹിച്ച യോഗത്തിൽ municipal chairman M P Jackson, K P C C general secretary Sonia Giri, ജില്ലാ Congress committee general secretary Anto Perumpully, block മണ്ഡലം ഭാരവാഹികൾ, ബൂത്ത് പ്രസിഡന്റുമാർ എന്നിവർ പ്രസംഗിച്ചു. ബി ജെ പിയിൽ നിന്നും തിരിച്ചുവന്ന മുഹമ്മദ് ഷിയാസ് അടക്കമുള്ള പ്രവർത്തകരെ municipal chairman M P Jackson shawl അണിയിച്ച് അംഗത്വം നൽകി.
എസ് ഐ ആർ അനുസരിച്ചിട്ടുള്ള വോട്ടർ പട്ടികയിൽ പൂർണ്ണമായും ആളുകളെ ഉൾക്കൊള്ളിക്കുക എന്നുള്ള ആദ്യത്തെ ലക്ഷ്യം. രണ്ടാമത്, നമ്മുടെ രണ്ടായിരത്തി പത്തൊമ്പത് വരെ കോൺഗ്രസിൽ സജീവമായിട്ടുണ്ടായിരുന്ന, പിന്നീട് യുവമോർച്ചയുടെ നിയോജകമണ്ഡലം പ്രസിഡന്റായി പാർട്ടി വിട്ടുപോയ ശ്രീ ഷിയാസ് പാളയങ്കോട്ട് കോൺഗ്രസ് പാർട്ടിയിലേക്ക് തിരിച്ചു വരുന്നതിൻ്റെ അദ്ദേഹത്തിനെ സ്വീകരിച്ച് കോൺഗ്രസിൻ്റെ അംഗത്വം അദ്ദേഹത്തിന് കൊടുക്കുക എന്നുള്ള രണ്ടാമത്തെ നമ്മുടെ നിർവഹിക്കാനുള്ള ചുമതല. മൂന്നാമതായി നഗരസഭാ ഭരണം ആരംഭിച്ചിരിക്കുന്നു. ആ നഗരസഭാ ഭരണവും പാർട്ടിയുമായിട്ടുള്ള ബന്ധം എങ്ങനെ വേണമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നതിനുള്ള മൂന്നാമത്തെ കാര്യമാണ്. മൂന്ന് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ യോഗം നമ്മൾ വിളിച്ചു ചേർത്തത്. ആദ്യം തന്നെ ഷിയാസിനെ നമ്മുടെ പാർട്ടിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. ഇന്നലെ ഐഷാ നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ട് സംസ്ഥാന തലത്തിലൊരു വിസ്മയം നമ്മൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കേരളത്തിൽ പിണറായിയുടെ ഗവൺമെന്റിനോടും പിണറായിയുടെ ഭരണത്തിനോടും എതിർപ്പുള്ള ധാരാളം ആളുകൾ കോൺഗ്രസിലേക്ക് ഒഴുകി വരുന്ന ഒരു കാഴ്ച കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള പ്രദേശത്ത് നമ്മൾ കാണുകയാണ്. ഷിയാസ് കുറച്ചു കാലമായിട്ട് ബി ജെ പിയുമായിട്ട് തെറ്റി നിന്ന് അവിടെ പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് നമ്മുടെ പാർട്ടിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാനായിട്ട് തയ്യാറായി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഷിയാസിനെ പാർട്ടിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യാണ്. ഷിയാസിനോടൊപ്പം വന്നിട്ടുള്ള സഹപ്രവർത്തകരുണ്ട്.
ഇതോടെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.